ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നുച്ചിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണിക്കടവ് പാലാക്കുഴി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം കെപിസിസി മെമ്പർ ചാക്കോ പാലക്കലോടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണിപ്പാടത്ത് അധ്യക്ഷനായി. ഫോട്ടോ അനാച്ഛാദനവും മുഖ്യപ്രഭാഷണവും ഡിസിസി സെക്രട്ടറി ബേബി തോലാനി നിർവഹിച്ചു. അനുസ്മരണ പ്രസംഗം ഡിസിസി സെക്രട്ടറി ജോജി വർഗീസ് നടത്തി. പി എം മാത്യു, റോയി പുളിക്കൽ, ജോൺ പതാപ്പറമ്പിൽ, മേഴ്സി തുരുത്തൽ, ഒ വി ഷാജു, T O Mathew, Benny Anjilithoppil, Sunny John Thaiparambil, Muslim league panchayat secretary Azeez M, Pushpa Vellappadath, Cicily baby, M K Rajan, Jindo Chittekkattu, Xavier Thekkeparambil തുടങ്ങിയവർ സംസാരിച്ചു. പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നിരവധി കാരുണ്യ പദ്ധതികൾ നടപ്പിലാക്കിയ ഉമ്മൻചാണ്ടിയോടുള്ള ആദരസൂചകമായി യോഗത്തിൽ നിന്നും സമാഹരിച്ച 5000 രൂപ ഉളിക്കലിനടുത്തുള്ള വിളമന അഗതി മന്ദിരത്തിൽ സഹായമായി കൈമാറി.
ഇങ്ങനെയൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് ഒരുപക്ഷെ ഇനിയുള്ള തലമുറ വിശ്വസിക്കുമോ എന്ന് പോലും സംശയിക്കുന്ന വിധത്തിലുള്ള ജീവിത മാതൃകയാണ് പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറ് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ വർഷം ഈ സമയം അദ്ദേഹത്തിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് നടന്ന വിലാപ യാത്രകളും അദ്ദേഹത്തിന്റെ ശവസംസ്കാര പരിപാടികളുമെല്ലാം ലക്ഷോപലക്ഷം ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഒരുപക്ഷെ ആർക്കും ലഭിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു വലിയ മരണാനന്തര ബഹുമതി ജനങ്ങൾ കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.